Pranav Praveen YouTube ചാനലിലെ ഈ സഹോദരന്മാർ തമ്മിലുള്ള ഇഷ്യൂ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ യൂട്യൂബ് ചാനൽ ഇവർ നല്ല ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഭയങ്കര യൂണിറ്റി ഉള്ള നല്ല സ്നേഹത്തോടെ കഴിയുന്നൊരു ഹാപ്പി Family Vlog ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ ഇവരുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് തവണ ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഇതുപോലൊരു ഏട്ടനെയാണ് എനിക്ക് വേണ്ടത്, ഇതുപോലൊരു ഏട്ടൻ എനിക്കില്ലല്ലോ, ഇതുപോലൊരു അച്ഛനും അമ്മയും എനിക്കില്ലല്ലോ, ഇതുപോലൊരു ഫാമിലി ഉണ്ടെങ്കിൽ എത്ര സന്തോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സും പല തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലുണ്ട് അച്ഛനും അമ്മയും ഏട്ടനും അനിയനും എല്ലാ ആൾക്കാരും നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. നിങ്ങൾ അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്താൽ മാത്രമേ തിരിച്ച് ഇങ്ങോട്ട് സ്നേഹം കിട്ടൂ. അതല്ലാതെ നമ്മൾ യൂട്യൂബിൽ കാണുന്ന ആൾക്കാരുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഒറിജിൻ ഈ വീഡിയോ ലൈഫിന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. ഇവരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ആരുടെ കേസാണെന്നല്ല, അവർ കാണിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര യൂണിറ്റിയാണ്, അങ്ങനെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഹാപ്പിയാണെന്നൊക്കെ തോന്നും. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു റിയൽ ലൈഫാണ്. റിയൽ ലൈഫിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ ഇപ്പോൾ ഭയങ്കര ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉറങ്ങാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു മാസമായിരുന്നു ഈ മാസം. കാരണം എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടില്ല.
ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല, നിങ്ങളത് മനസ്സിലാക്കുക.
ഇവർ തമ്മിൽ എന്താണ് ആക്ച്വൽ പ്രശ്നം, അല്ലെങ്കിൽ ഇവർക്കിടയിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് ഇവരിതുവരെ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവർ തമ്മിൽ സീരിയസ് ആയിട്ടുള്ള എന്തോ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇവരുടെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ ഇവർ പബ്ലിക് ഡൊമൈനിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് റിയാക്ട് ചെയ്യും. ഈ ഒരുപാട് ആൾക്കാർ കമൻറ്റും അടിക്കുന്നുണ്ടാവും. ഈ റിയാക്ട് ചെയ്യുന്നവരും കമൻ്റ് അടിക്കുന്നവരും അവരുടെ ഭാവനയിൽ പല പ്രശ്നങ്ങളും ചിലപ്പോൾ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഈ Praveen എന്ന് പറയുന്ന വ്യക്തി കുറച്ച് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്വന്തം ഫാമിലി, അച്ഛനും അമ്മേനെയും അനിയനെയും നെഗറ്റീവ് ഇമ്പാക്റ്റ് സമൂഹത്തിന് തോന്നിക്കുന്ന രീതിയിലാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഫാമിലിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ Praveen എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ഫാമിലിയിൽ നിന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഭാഗങ്ങളത് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് Praveen അത് ചെയ്യാതെയാണ് ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തികച്ചും അവിടെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഫാമിലിക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയുടെ ആ ഭാഗങ്ങളൊന്ന് കാണാം.
ഇനി എൻ്റെ ലൈഫിലോട്ട് ഇനി എന്തെന്ന് എനിക്ക് ഒരു സ്റ്റക്കായി നിൽക്കുന്ന കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാം. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്, അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും.
പ്രവീണിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു സങ്കടം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, Praveen അഡ്രസ്സ് ഇല്ലാതായി പോയി. അതുപോലെ തന്നെ കുഞ്ഞുണ്ടായ സമയത്ത് ഹോസ്പിറ്റലിൽ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്ന സമയത്ത് എന്ത് അഡ്രസ്സ് കൊടുക്കുമെന്ന് അറിയാതെ പകച്ചു നിന്നു എന്നൊക്കെയാണ് Praveen ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ വിഷമം തോന്നുന്ന ഒരു കേസാണ് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുക എന്നുള്ളത്. പക്ഷേ അതിന് മറുപടിയായിട്ട് അമ്മ നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അമ്മയും ഓരോ ഫാമിലി, അമ്മയും അച്ഛനും പ്രണവും കൂടെ നടത്തിയിട്ടുള്ള വീഡിയോയിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തടിസ്ഥാനത്തിലാണ് Praveen അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നത് എന്നുള്ളത്. മാത്രമല്ല, ഈ കുഞ്ഞുണ്ടായ സമയത്ത് Praveen അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട് നമ്പറും വീട്ടിലെ ഡീറ്റെയിൽസും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് കൃത്യമായിട്ട് അമ്മ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അഡ്രസ്സും ആ പറഞ്ഞു കൊടുത്ത ബേസിൽ തന്നെയാണ് അപ്പം തന്നെ അവിടെ കുഞ്ഞിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് Praveen ഇവരെ കുറിച്ചിട്ട് ഇതുപോലൊരു നുണ പറഞ്ഞതെന്നുള്ളതാണ്. അത് മാത്രമല്ല, Praveen ഈ വീഡിയോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഫാമിലിയിലുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് കണ്ടിട്ട് എന്തിനാണ് ഈ ഭാഗം പറഞ്ഞിട്ടുള്ളത്, ഇത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ Praveen പറഞ്ഞത് ഇല്ല, ഞാൻ അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മനഃപൂർവ്വം അങ്ങനെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ Praveen എന്തായാലും അവിടെ ഒരു ഇത് കാണുന്ന ആൾക്കാരിൽ നിന്നൊരു സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി, തൻ്റെ ഭാഗത്തേക്ക് ആൾക്കാരുടെ ഒരു സിമ്പതി കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനൊരു വീഡിയോ ചെയ്തതോടെ ചിലപ്പോൾ Praveen ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് കാണൂല. ഈ ഫാമിലിക്കെതിരെ ഒരുപാട് തരത്തിലുള്ള അറ്റാക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. കാരണം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ള രീതിയിൽ അച്ഛൻ പുറത്തുറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ അച്ഛനോട് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമത്തോടെയാണ് Pranav ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് പ്രണവിൻ്റെ സൈഡിലാണ് കുറച്ചും കൂടെയൊക്കെ ന്യായം തോന്നുന്നുണ്ട്. കാരണം അവർ രണ്ടുപേരും ഒരുമിച്ച് ബിൽഡ് ചെയ്തിട്ടുള്ളതാണ് ഈ ചാനൽ. ഇതിപ്പോൾ സ്വന്തമായിട്ട് പ്രവീണാണ് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ റവന്യൂ കാര്യങ്ങളൊക്കെ അവനക്ക് തന്നെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. പക്ഷേ Pranav പറയുന്നത് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അവൻ തന്നെ എടുത്തോട്ടെ, പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്തിനാ പറഞ്ഞ് വീണ്ടും അവനെ വിഷമിപ്പിക്കുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവൻ അത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ്, അത് ഒരാഴ്ചക്ക് മുമ്പ് അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കി, പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ച അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എന്റെ ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവർ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു, അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ.
അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് തീർത്തോളാം, നമ്മളായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്തിക്കോളാം.
കൂടെ നിൽക്കുന്നവർക്ക് കൂടെ നിൽക്കാം, തള്ളി പറയുന്നവർക്കും ചീത്ത വിളിക്കുന്നവർക്കും അത് തുടരാം. പക്ഷേ ഒരു പരിധി വിട്ട് നമ്മുടെ പേഴ്സണലി നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്.
ഇനിയിപ്പോൾ ഇവർ തമ്മിൽ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അത് ആജീവനാന്ത കാലം നിൽക്കുന്ന ഒരു പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവരുടെ രണ്ടു പേരുടെയും സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഇവർ തമ്മിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. പക്ഷേ അത് വളരെ ഈസിയായിട്ട് തീർക്കാവുന്ന ഒരു പ്രശ്നമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം രണ്ട് കൂട്ടർക്കും ഇപ്പോഴും ആ സ്നേഹം മനസ്സിലുണ്ടെന്നുള്ളത് രണ്ട് പേരുടെയും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഈ പ്രശ്നം കുറേ കാലത്തേക്കൊന്നും നീണ്ടു പോകുമെന്ന് തോന്നുന്നില്ല. ഒന്ന് കണ്ടറിഞ്ഞ് മനസ്സിരുത്തി രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നം തന്നെ ഇവർക്കുള്ളൂ. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേസിൽ ഇനി റിയാക്ട് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും രണ്ട് സൈഡിലും നിൽക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഇനി പറഞ്ഞ് പറഞ്ഞതിന് കൂട്ടാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അതെന്തായാലും ഇവർ പറഞ്ഞ് അഡ്രസ്സ് ചെയ്തിട്ട് അത് തീർക്കും എന്നുള്ള കാര്യം ഷുവറാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.